നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മേലെടുത്ത് വീട്ടിലേക്ക് ലക്ഷ്മിയമ്മയുടെ ഭർത്താവും മോളും കൂടെ വരുവാണ്. അപ്പൊ കുറച്ചു ദിവസമായിട്ട് അവര് വീട്ടിലുണ്ടായിരുന്നില്ല. ഭർത്താവിന് ചില രോഗങ്ങളൊക്കെ കാരണം ചികിത്സയ്ക്ക് വേണ്ടി പോയിരിക്കുമായിരുന്നു. അപ്പൊ മോളായിരുന്നു കൂടെ നിന്നിരുന്നേ. അങ്ങനെ കാറ് വന്ന് നിന്ന് ആദ്യം മോളാണ് കാറിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടി വരുന്നേ. ലക്ഷ്മി അമ്മയെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മുക്കുട്ടി, അമ്മുക്കുട്ടിക്ക് സുഖമാണോ? ആ, എനിക്ക് സുഖമാന്ന് പറയണ. പിന്നീട് രണ്ടുപേരും കൂടെ നേരെ വേണുവിന്റെ അടുത്തേക്ക് ചെല്ലുക. ഈ സമയത്ത് വേണു പറഞ്ഞു, ആഹാ നീ കൊള്ളാലോ, അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോ എന്നെ മറന്നല്ലേ? അയ്യോ പപ്പ സോറി കേട്ടോ, ഞാൻ പെട്ടെന്ന് അമ്മയെ കണ്ട ആ സന്തോഷത്തിൽ ഓടിപ്പോയതാ. അതെ, എന്നെ ഇറക്കൊന്നും വേണ്ടേ? ആ സമയത്ത് മയൂരി പറഞ്ഞു, അയ്യോ വേണം വേണം പപ്പ, ഇപ്പൊ തന്നെ ഇറക്കാം. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ രഥം ഇങ്ങോട്ട് എടുക്ക്. അങ്ങനെ മയൂരി എന്ത് ചെയ്യാണ്, വീൽ ചെയർ എടുക്കാനേ പോവാണ്. അപ്പൊ വീൽ ചെയർ വേണം, അതിനുവേണ്ടി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് വേണു ഭാര്യയോട് പറഞ്ഞു, ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, ദേ എന്റെ കയ്യിൽ നിന്ന് പിടിക്കടോ. അങ്ങനെ കൈ അങ്ങോട്ട് നീട്ടി ലക്ഷ്മിയമ്മ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. സുഖമൊക്കെ ആണല്ലോ അല്ലേ? സുഖമാ, വേണുവേട്ടനില്ലാത്തതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോഴേക്കും മയൂരി വന്നിട്ട് ചോദിച്ചു, ആഹാ രണ്ടുപേരും കൂടെ റൊമാൻസ് തുടങ്ങിയോ? അതെ, ഞങ്ങൾ ഇപ്പൊ ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് റൊമാൻസ് തന്നെയാ. നീ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അതല്ലേലും എനിക്കറിയാം പാപ്പായ്ക്കും അമ്മയ്ക്കും റൊമാൻസ് ആന്നുള്ള കാര്യം. പിന്നീട് പതുക്കെ വീൽ ചെയറിലേക്ക് പിടിച്ചിരുത്തുവാണ്. അങ്ങനെ അങ്ങോട്ട് വീൽ ചെയർ തള്ളിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ശൈലജ അകത്തുനിന്ന് ഓടി വരുന്നേ, വേണുവിന്റെ പെങ്ങള്. അയ്യോ ഏട്ടനിത് എപ്പോ വന്നു? ഇതേ ഞാനിപ്പോ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അല്ല നീ ഇതെവിടെയായിരുന്നു? ഏട്ടൻ ഞാൻ അകത്തായിരുന്നു. ഏട്ടൻ വരുമ്പത്തേനും ഏട്ടനുള്ള എരിശ്ശേരിയും പുളിശ്ശേരിയും അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതൊക്കെ നീ തന്നെ വേണം ഉണ്ടാക്കാൻ. പിന്നല്ലാതെ ഞാൻ ഉണ്ടാക്കാതെ വേറെ ആരാ ഇവിടെ ഉണ്ടാക്കുന്നേ? അല്ല ലക്ഷ്മിയും കൂടെ ഇല്ലേ, സഹായിക്കില്ലേ? പിന്നെ ലക്ഷ്മി, അതിന് ലക്ഷ്മിക്ക് പൂജാമുറിയിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ലല്ലോ, എപ്പ നോക്കിയാലും പൂജാമുറിയില്. വേണു പറഞ്ഞു, അവള് പൂജാമുറി കയറി പ്രാർത്ഥിക്കുന്നതിന്റെ ശക്തിയാ ഞാനിപ്പോ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കണേ. പിന്നെ പൂജാമുറി കയറി പ്രാർത്ഥിക്കുന്നതിന്റെ ശക്തി അതുകൊണ്ടൊന്നുമല്ല, എന്റെ പ്രാർത്ഥനയാ എന്ന് ശൈലജ പറഞ്ഞു. അത് കേട്ടത് മയൂരിക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേ അപ്പച്ചി, വെറുതെ അമ്മയെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തിയാ ഇതേ ഇപ്പോഴും പപ്പ എഴുന്നേറ്റ് നടക്കണേ. ശൈലജയ്ക്ക് ഇഷ്ടപ്പെടാതെ ശൈലജ ഇങ്ങനെ ഒന്ന് നോക്കി. മയൂരിക്കാണെങ്കിൽ ശൈലജനെ ഇഷ്ടമില്ല താനും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഷ്ടമൂർത്തി അങ്ങോട്ടേക്ക് വരുന്നേ. അഷ്ടമൂർത്തിയെ കണ്ടതും വേണു പറഞ്ഞു, ആ മൂർത്തിയോ, കുറച്ച് കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, എനിക്ക് മൂർത്തി ഒന്ന് കാണണം. അതിനെന്താ സാറേ, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കൂടാം എന്ന് പറഞ്ഞു. പിന്നീട് വേണുവിനും കൊണ്ട് ശൈലജ അകത്തേക്ക് പോന്നേ, വീൽചെയറൊക്കെ തള്ളിക്കൊണ്ട്. ലക്ഷ്മീനെ മയൂരിയും തൊടിയിപ്പിച്ചു പോലില്ല. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് പോവാ. പിന്നീട് മയൂരി ആ പുറകെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം അഷ്ടമൂർത്തിയുടെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ നിന്നു. എന്നിട്ട് പറഞ്ഞു, മൂർത്തി, അതെ സേതുവിന് വേണ്ടിയിട്ട് പ്രത്യേക പൂജകളും വഴിപാടുകളും ഒന്ന് ക്ഷേത്രത്തിൽ പോയി കഴിപ്പിക്കണം. അതൊക്കെ ഞാൻ ചെയ്യിച്ചോളാം.
അതൊന്നും ഓർത്ത് ലക്ഷ്മി മാഡം വിഷമിക്കണ്ട. പിന്നെ സന്തോഷമുള്ളൊരു ദിവസമല്ലേ, ഒരു പായസം ഉണ്ടാക്കാല്ലേ. അതെ, ഒരു പാൽപ്പായസം തന്നെ ആയിക്കോട്ടെ, ശരി എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് വല്ലാത്തൊരു സങ്കടമുണ്ടായിരുന്നു ശോഭയുടെ മൂന്നുമാഷിന്റെ ഉള്ളില്. ഇപ്പൊ തന്നെ പൊന്നുമടത്തിലേക്ക് പോണം. പല്ലവിയുടെ സേതുവിന്റെ വിവാഹം കഴിഞ്ഞല്ലോ. ശ്രീഹരിയാണ് കൊണ്ടുപോകാനായിട്ട് പുറത്ത് വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് ശോഭ പെട്ടെന്ന് എന്ത് ചെയ്യണം, ഒരു കവറെടുത്തു. ഒരു ജ്വല്ലറി ബോക്സ്, തനത്ത് കുറെ സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് തന്റെ കയ്യെ കിടന്ന വളയൊക്കെ ഇങ്ങോട്ട് ഊരാൻ തുടങ്ങുവാണ്. ഇത് കണ്ടത് മൂന്തമാഷ് ചോദിച്ചു, ഇതെന്താ നീ കയ്യെ കിടക്കുന്ന വളയൊക്കെ ഊരുന്നേ? അതെ, നമ്മൾ 50 പവന്റെ സ്വർണം കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ഒന്നുമില്ലാതെ അങ്ങോട്ട് എങ്ങനെയാ പോന്നേ? എടി, അതിന് 50 പവൻ നമ്മുടെ കയ്യിൽ എടുക്കാനുണ്ടോ? ഇല്ല, കുറച്ചുണ്ടല്ലോ, അതുകൊണ്ടേ കൊടുക്കാം. പിന്നെ എന്റെ കയ്യിലേക്ക് ഊരിയിട്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല, കയ്യിലൊന്നും ഊരണ്ട, ഈ ഉള്ളത് മാത്രം നീ എടുത്താൽ മതി. അതുകൊണ്ടേ കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ അവസ്ഥ പറഞ്ഞാൽ മതി, അവർക്കറിയാലോ. എന്നാലും മാഷേ അതൊന്നും കുഴപ്പമില്ല ശോഭേ, നീ വാ. ഇനി നിന്നിട്ടുണ്ട് ശ്രീഹരിക്ക് ബുദ്ധിമുട്ടാവില്ലേ? അപ്പോഴേക്ക് ശ്രീഹരി വന്നിട്ട് ചോദിച്ചു, ഇറങ്ങിയാലോ? ശരി, ഇറങ്ങിയേക്കാന്ന് പറയണം. അങ്ങനെ അവര് പൊന്നുമടത്തിലേക്ക് പോകുവാണ്. ഈ സമയത്ത് മേലെടുത്ത് വീട്ടില് വേണു എന്ത് ചെയ്യാണ്, നല്ല ഇപ്പോഴത്തെ ഫാഷനിലൂടെ നല്ലൊരു അടിപൊളി മാലയൊക്കെ ഒരു ജ്വല്ലറി ബോക്സിനകത്ത് നിന്ന് എടുക്കുവാണ്. അതങ്ങനെ ഭാര്യയും മോളെയും കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനുമാണ് ശൈലജ അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, ഇത് കൊള്ളാലോ ഏട്ടാ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട് എന്നും പറഞ്ഞ് അതൊന്ന് കാണിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് വാങ്ങി. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, ഏട്ടനിത് എനിക്ക് വേണ്ടി വാങ്ങിയതായിരിക്കും അല്ലേ? അപ്പോഴേക്കും മയൂരി പറഞ്ഞു, ആര് പറഞ്ഞു? ഇത് അപ്പച്ചിക്ക് വേണ്ടി വാങ്ങിയതെന്ന്. ഇതേ അമ്മയ്ക്ക് വേണ്ടി പപ്പ വാങ്ങിയതാ. പിന്നെ കള്ളത്തരൊന്നും പറയണ്ട, ഇതെനിക്ക് വേണ്ടി എന്റെ ഏട്ടൻ വാങ്ങിയത്. ഏട്ടാ, ഇതെനിക്ക് വേണ്ടിയല്ലേ വാങ്ങിയത്, ഞാനിത് എടുത്തോട്ടെ. അപ്പോഴേക്കും വേണു പറഞ്ഞു, ഞാനിത് ലക്ഷ്മിക്ക് വേണ്ടി വാങ്ങിയതാ, എന്നാലും എനിക്കിത് ഇഷ്ടപ്പെട്ടായിരുന്നു. ലക്ഷ്മി അമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം ശൈലജ, നീ അതെടുത്തോ. ആ കണ്ടോ, ഏട്ടത്തി പറഞ്ഞു എന്നോട് എടുത്തോളാം, പിന്നെ എനിക്ക് എന്താ കുഴപ്പമിരിക്കണേ, ഞാനിത് എടുക്കും എന്നും പറഞ്ഞുകൊണ്ട് നല്ല ഭംഗിയുണ്ടെന്നും പറഞ്ഞിട്ട് കഴുത്തേലൊക്കെ വെച്ച് നോക്കി അങ്ങോട്ടേക്ക് പോകാൻ തിരിയുവാണ്. അപ്പോഴേക്കും ആ മാല അങ്ങോട്ട് കയ്യും തട്ടിപ്പറിച്ചെടുത്തു മയൂരി. അങ്ങനെ ഇതും കൊണ്ട് അപ്പ ഇങ്ങോട്ട് പോകണ്ട, അപ്പച്ചി ഇങ്ങനെ കൊണ്ടോണ്ടെന്നോ? എടി, അതെനിക്ക് എന്റെ ഏട്ടൻ തന്നാ. ഏട്ടൻ തന്നു പോലും. തന്നല്ലോ, പിടിച്ചു വാങ്ങിയതല്ലേ. ഇതേ എന്റെ അമ്മയ്ക്ക് സന്തോഷത്തോടു കൂടിയിട്ട് എന്റെ പപ്പ കൊണ്ടേ കൊടുത്താ, ഇതിടാനുള്ള യോഗ്യത എന്റെ അമ്മയ്ക്കാ എന്നും പറഞ്ഞത് അത് ലക്ഷ്മിയമ്മയുടെ കഴുത്തിലേക്ക് കൊണ്ടുവച്ചു. കണ്ടില്ലേ എന്ത് ഭംഗിയാ കാണാനായിട്ട്. അത് കിടക്കേണ്ടടുത്ത് കിടന്നാലേ ഭംഗിയുള്ളൂ. ആ സമയം ശൈലജയ്ക്കവിടെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വലിയ ഭംഗിയൊന്നുമില്ല, അത് അപ്പച്ചിയുടെ കുശുമ്പം കൊണ്ട് തോന്നല്ലേ. കാരണം ശൈലജയുടെ കണ്ണെടുത്താൽ കാണത്തില്ല മയൂരിക്ക്. ശൈലജയുടെ കുശുമ്പും കുന്നായ്മയൊക്കെ നന്നായിട്ട് അറിയുകയും ചെയ്യാം. ആ സമയത്ത് ഇത് കണ്ടിട്ട് വേണു ലക്ഷ്മിയമ്മയും കൂടെ ചിരിക്കണം. ശൈലജ ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി.
പിന്നീട് പൊന്നുമണത്തിലേക്ക് ശ്രീഹരിയും ശോഭയും മുകുന്ദ മാഷോട് വരുവാണ്. ആ സമയം ഇന്ദ്രൻ പുറത്തു തന്നെയുണ്ട്. ഇന്ദ്രൻ ആ പടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ നിൽക്കുക. അപ്പോഴാണ് അവര് കയറി വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ചോദിച്ചു, ഇതെന്താ വലിഞ്ഞു കയറിയവരെയൊക്കെ കൂട്ടിക്കൊണ്ട് വരുന്ന ശ്രീഹരി നീയാ? വഴിയെ പോകുന്നവരെ കൂടെ വിളിച്ചു കയറ്റിക്കൊണ്ട് വരാനുള്ള സ്ഥലമാണോ ഇത്? അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, ഇവര് വലിഞ്ഞു കയറി വന്നൊന്നുമല്ല, പല്ലവി ചേച്ചിയുടെ അച്ഛനും അമ്മയോ. ഹോ, പല്ലവി ചേച്ചിയുടെ അച്ഛനും അമ്മയോ അല്ല, ഇവർക്ക് ഇവിടെ വരാനുള്ള എന്തിതാ ഉള്ളത്? ഇവരെ ആരെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചേ? ആരെങ്കിലും ക്ഷണിച്ചോ? ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അത് പറയാനുള്ള അവകാശം നിനക്കില്ല ഇന്ദ്ര, നീ അല്ലേ തീരുമാനിക്കുന്നേ. ഇത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ ഞാനാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി, മര്യാദയ്ക്ക് പൊക്കോണം രണ്ടുപേരും. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് വല്ലാത്ത സങ്കടമായപ്പോ ഈ ശോഭയ്ക്കും മൂന്നും മാഷിനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയത്താണ് അച്ചു അകത്തുനിന്ന് ഇറങ്ങി വരുന്നേ. ആഹാ, ഇതെന്താ മൂന്നുപേര് ഇവിടെ വന്നിരിക്കുന്നേ? അകത്തേക്ക് കയറി വരുന്നില്ലേ? ശ്രീഹരി എന്താ ഇവരെ പുറത്ത് നിർത്തിയേക്കോണോ? അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, ഓ, അകത്തേക്ക് കേറലെന്ന ദേവേന്ദ്രന്റെ ഉത്തരവ്. അതെ, ഇവിടെ ഒരു ഇന്ദ്രനും ചന്ദ്രനും അല്ല ഭരിക്കുന്നേ, അറിയാലോ. പൊന്നും മടത്തെ വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കാനായിട്ട് ഒരു ഇന്ദ്രനും ആയിട്ടില്ല. അത് കേട്ടതും ഇന്ദ്രൻ അച്ഛനോട് പറഞ്ഞു, അതെ, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ തീരുമാനിക്കണ്ട, എന്താണല്ലോ ഇവരകത്തേക്ക് കയറി പോകുന്നില്ല. അത് കേട്ടപ്പം അച്ഛന് നല്ല ദേഷ്യം വന്നു. അല്ലെങ്കിലും കണ്ടില്ലേ, ഓസി കല്യാണം നടത്തിയിട്ട് വന്നിരിക്കുന്നു, ഒരു സ്വർണം പോലും കൊടുക്കാതെ. 50 പവന്റെ സ്വർണം ഉണ്ടെങ്കിലാ കല്യാണം നടത്തോളൂ എന്നൊക്കെ പറഞ്ഞ് വീമ്പുറത്താനം പറഞ്ഞ. എന്നിട്ടിപ്പം മോളെയാണെങ്കിലോ സേതുവിനെ രഹസ്യമായിട്ട് വിളിച്ച് കൈപിടിച്ച് കൊടുത്തിരിക്കുന്നു, എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചില തരം താണ വാക്കുകളൊക്കെ പറയുക. ഇതെല്ലാം കേട്ടപ്പം ശോഭയും മൂന്നും വർഷം തല കുനിച്ചിരിക്കുക. അവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോഴേ ശ്രീഹരിക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ അച്ചുവിന് വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. അച്ചു പറഞ്ഞു, അതെ അങ്കിളും ആന്റി ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ചില പട്ടികളുണ്ട് ഇവിടെ ഇങ്ങനെ. എന്ത് ചെയ്യാനാ, എന്റെ ഋതുവിനൊരു അബദ്ധം പറ്റി. ചന്തേന്ന് ഋതു ഒരു പട്ടീനെ വാങ്ങി, എന്ത് ചെയ്യാനാ, അതിനെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കെട്ടിയിട്ടു. അതിനിപ്പൊ വീട്ടുകാരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാ, ആര് വന്നാലും കിടന്ന് കൊരച്ചുകൊണ്ട് ചാടും. ഇത് കേട്ടപ്പോ ഇന്ദ്രന് കർണ തടിയേറ്റവരെ. ഇന്ദ്രൻ നീ എന്താടി പറഞ്ഞേ, നീ ഒന്ന് പോടാന്ന് അവിടെ പറയണം എന്ന് പറഞ്ഞിട്ട് ശോഭയുടെ മൂന്നാം മാഷം പറഞ്ഞു, നിങ്ങൾ കേറുക എന്ന് പറഞ്ഞാൽ കയ്യെ പിടിച്ചോണ്ട് പോവാണ്. ഇന്ദ്രനെ നോക്കിയൊരു പുച്ഛ ചിരി ചിരിച്ചിട്ട് ശോഭയെ മൂന്ന് മാഷം അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഇന്ദ്രന്റെ ഭ്രാന്തെടുത്തിട്ട് ഇന്ദ്രനെ കൈയൊക്കെ എടുത്ത് ഭിത്തിക്കിട്ട് ഇടിക്കുവാണ്. കാരണം ഇതിനേക്കാൾ പരൊരു അടി കിട്ടാനില്ല. അങ്ങനെ അവരെയും വിളിച്ചോണ്ട് അങ്ങോട്ട് അകത്തേക്ക് ചെല്ലുമ്പോ സേതുവും പല്ലവിയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീഹരിയോട് സേതുവേട്ട ഇത് ആരാ നോക്ക്. അപ്പോഴേക്കും പല്ലവിയും തിരിഞ്ഞു നോക്കി. അച്ഛനും അമ്മയും കണ്ടപ്പോ പല്ലവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് പല്ലവി അങ്ങോട്ടേക്ക് ഓടി വന്നു. പിന്നീട് പറഞ്ഞു, അതെ രണ്ടുപേരും എന്നോട് ക്ഷമിക്കണം, ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചൊന്നുമല്ല ഇങ്ങനൊരു വിവാഹം. പക്ഷെ എങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ആ സേതുവേട്ടൻ പറഞ്ഞു, എനിക്ക് പൊന്നും പണമൊന്നും വേണ്ട, എനിക്ക് നിന്നെ മാത്രം മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കിയപ്പോ അതാ നല്ലതെന്ന് തോന്നി. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടക്കുവാണെങ്കിൽ, ഒരു പക്ഷേ ഇനിയിപ്പം നീട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അത് ബുദ്ധിമുട്ടാവുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. പിന്നീട് സേതുവും പല്ലവിയും കൂടെ അച്ഛൻ്റെ അമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കുക. അപ്പോഴേക്ക് ശോഭ പറഞ്ഞു, എനിക്ക് വിഷമമുണ്ടോന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്, അത് മോളുടെ കല്യാണം കൂടാത്തതിന്റെ വിഷമാ. കാരണം രണ്ടുപേരും കൂടെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമാണ് നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കുന്ന കാണണം എന്നുള്ളത്. അത് കാണാൻ പറ്റാത്തതിന്റെ വിഷമം മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് നിന്നോടൊരു വിഷമോ ദേഷ്യമൊന്നും ഇല്ല മോളെ, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അപ്പോഴേക്കും പൂർണിമ അകത്തുനിന്ന് വന്നു. ആഹാ വാ വന്നിരിക്കാനൊക്കെ പറയണ. അങ്ങനെ അവര് സംസാരിക്കുക. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, പല്ലവിയോട് പറഞ്ഞു, അതെ മോളെ നീ ടെൻഷൻ അടിക്കുന്നതിനാ, വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, നിന്റെ കല്യാണം ഞങ്ങൾക്ക് കൂടാൻ പറ്റിയില്ലോ എന്നോർത്തോണ്ട്. ഈ സമയം പല്ലവി പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, എന്തിനാ ടെൻഷൻ അടിക്കണേ, ഒരു കാര്യം ചെയ്യാ, പല്ലവി വെച്ച് സേതുവേട്ടന് പോയി ഒരു കല്യാണ വേഷത്തിൽ ഇങ്ങോട്ടേക്ക് വാ, അതോടുകൂടി പ്രശ്നത്തിനൊരു പരിഹാരമാവില്ലേ, രണ്ടുപേരും പോയി ഒരുങ്ങിയിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി പോകുമ്പോഴത്തേനും പൂർണിമ പറഞ്ഞു, അതെ വാ വന്നിരിക്കാൻ പറയണം. ആ സമയത്ത് ശോഭ പറഞ്ഞു, അത് പിന്നെ എന്താ കാര്യം, എന്താ 50 പവന്റെ സ്വർണം വേണമെന്നല്ലേ പറഞ്ഞ കല്യാണത്തിന്, 50 പവനൊന്നുമില്ല, ഇത് കുറച്ചുണ്ട്, ഇത് സ്വീകരിക്കണം പൂർണിമ. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, എനിക്ക് സ്വർണ്ണോ, എനിക്ക് സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാ, സേതുവിനെ വിളിച്ചു ചോദിക്കുക, അവന് വേണേ കൊടുത്തോ, എനിക്ക് വേണ്ട. പിന്നീട് സേതുവിനെ വിളിക്കുവാണ്. സേതു വന്നിട്ട് പറഞ്ഞു, എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ടമ്മേ, ഞാൻ പല്ലവിയെ മാത്രം സ്നേഹിച്ചേ, അല്ലെങ്കിൽ സ്വർണവും പണമൊന്നും ഞാൻ സ്നേഹിച്ചിട്ടില്ല, സ്വർണത്തിന്റെ ആവശ്യവും എനിക്കില്ല, ഞാൻ അന്നൊന്നും പറഞ്ഞിട്ടില്ല എനിക്ക് സ്വർണം വേണമെന്ന്. അങ്ങനെ സ്വർണം മേടിച്ച് കല്യാണം കഴിക്കാനായിരുന്നെങ്കിൽ എനിക്കിപ്പോ പല്ലവിയുടെ കഴുത്തിൽ താലിയാർത്തേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ് സേതു അങ്ങോട്ടേക്ക് പോയി. അല്ലെങ്കിലും മൂന്ന് മാഷം ശോഭയ്ക്ക് അറിയായിരുന്നു സേതുവിന്റെ സ്വഭാവം എന്താ ഏതാന്നൊക്കെ, അവൻ നല്ലവനുമാന്ന് അറിയായിരുന്നു. ഈ സമയത്ത് പുറത്ത് സേതുവിന്റെ കാറ് വന്ന് നിൽക്കുന്നേ, അതിനകത്തുനിന്ന് മിത്രേട്ടനൊക്കെ ഇറങ്ങുവാണ്. എന്നിട്ട് പറഞ്ഞു, ആഹാ എല്ലാരും കൂടെ ഇങ്ങോട്ട് വരാൻ പറയണ. ശ്രീഹരിനെ അച്ചുവിനെ സ്വാധീനമൊക്കെ ഇങ്ങോട്ട് വിളിച്ചു. സദ്യ കൊണ്ടുവന്നിട്ടുണ്ട്, സദ്യയെല്ലാം അകത്തേക്ക് എടുത്ത് വെക്കാം. അങ്ങനെ സദ്യയൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുന്ന സമയത്ത് പാറുവും വിശ്വവും കൂടെ വരുന്നേ. അല്ല നിങ്ങൾ രണ്ടുപേരും എന്താ കൈക്കകത്ത് വലിയ ഗിഫ്റ്റൊക്കെ ആയിട്ട്? ഞങ്ങൾ രണ്ടും അല്ലായിരുന്നോ കല്യാണത്തിന് സാക്ഷികളായിട്ട് ഒപ്പിടാൻ പോയത്? ഒപ്പിടാൻ പോയതോ? അതെ, രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിടാൻ പോയിട്ട് വന്നേ. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്, ഒരു ഗിഫ്റ്റ് മേടിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ലേറ്റ് ആയത്. ആഹാ അപ്പൊ എല്ലാം പുറയുന്ന ഒപ്പിച്ചു വെച്ച നിങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞ് അച്ചു കളിയാക്കുവാണ്. അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേ, അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ അതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചോണ്ട് തിരിച്ച് കളിയാക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാരും കൂടെ കൂടി സന്തോഷത്തോടുകൂടി അകത്തേക്ക് കയറി വന്നു. ആ സമയത്തല്ല ഇന്ദ്രൻ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുക. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇന്ദ്രൻ അകത്തേക്ക് കയറുന്നില്ല, ആ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുക, അകത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അങ്ങനെ പല്ലവി സേതുവും കൂടെ ഒരുങ്ങി വരുന്നു. അപ്പോഴേക്കും സ്വാതി പറഞ്ഞേ, പല്ലവിച്ച് സേതുവേട്ടൻ വന്നു പറയാം. എല്ലാവരും നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നീട് പൂർണിമ വന്നിട്ട് ആ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ഈ ഒരു കാഴ്ച കാണാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്, ഇപ്പൊ എനിക്ക് സന്തോഷമായി മോളെ.
കാരണം സേതുവിനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരനെ തന്നെ നിനക്ക് കിട്ടിയത്, അതുപോലെ തന്നെ അവന് നിന്നെപ്പോലെ നല്ലൊരു പെൺകുട്ടിയല്ലേ കിട്ടിയത്. ആ സമയത്ത് മൂന്ന് മാഷ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ. പല്ലവി എന്ന് മൂന്ന് മാഷിനോട് പറഞ്ഞു, അച്ഛാ ഒരു പക്ഷേങ്കിൽ കുറച്ച് ദിവസം കൂടെ നീട്ടിക്കൊണ്ട് പോയായിരുന്നെങ്കിൽ അച്ഛനെ എവിടെന്നേലും 50 പവനൊക്കെ സംഘടിപ്പിച്ച് തന്നേനെ. പക്ഷെ അതിന്റെ ആവശ്യമില്ല. ചിലപ്പം ലക്ഷങ്ങളും കോടികളും മുടക്കി കല്യാണം നടത്തും, പക്ഷെ അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. ഇപ്പൊ കണ്ടില്ലേ, വെറും 750 രൂപയ്ക്ക് നല്ലൊരു വില പിടിച്ച ജീവിതമല്ലേ എനിക്ക് കിട്ടിയിരിക്കുന്നേ. അത് കേട്ടപ്പോ മൂന്ന് മാഷ് പറഞ്ഞു, അതെനിക്കറിയാം, എന്റെ മോൾക്ക് കിട്ടിയിരിക്കുന്നേ നല്ലൊരു ജീവിതം തന്നെയാണ്. അതാ അച്ഛൻ ഞാനും ആഗ്രഹിച്ചത്. സേതുവേട്ടനെ പോലെ ആളെ ഞാൻ ആഗ്രഹിച്ചേ. സേതുവേട്ടന് സ്വത്തിനെയും പണത്തിൻ്റെയും ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ കേട്ടോണ്ട് ഇന്ദ്രൻ പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്ന എന്താണെന്നറിയോ, ഏറ്റവും നല്ല എന്താണെന്നറിയോ, സ്വത്തും പണമൊന്നും വേണ്ട, ഒരു നല്ല ജീവിതം അത് മാത്രം മതി. എത്ര സ്വത്തും പണവും ഉണ്ടായിട്ട് എത്ര സ്വത്തും പണവും കൊടുത്ത് കല്യാണം കഴിപ്പിച്ചു വിട്ടിട്ട് നല്ലൊരു ജീവിതമല്ല കിട്ടുന്നെങ്കിലോ പിന്നെ അതിനകത്ത് വല്ല കാര്യമുണ്ടോ? അപ്പോഴേക്ക് ശോഭ പറഞ്ഞു, ആ കാര്യത്തിൽ എൻ്റെ മോള് ഭാഗ്യവതിയാ, നല്ലൊരു ജീവിതമല്ലേ മോൾക്ക് കിട്ടിയിരിക്കുന്നേ. ഇതൊക്കെ കേട്ട് നെഞ്ചു പൊട്ടി ഇന്ദ്രൻ പുറത്ത് നിൽക്കുക. കാരണം തനിക്ക് കിട്ടാതെ പോയ സ്വർണമാണല്ലോ നഷ്ടപ്പെട്ടേന്ന് ഓർത്ത് വല്ലാത്തൊരു ടെൻഷനോടുകൂടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.